എല്ലാ ദിക്കിലും ചൂട്, ചൂടിങ്ങനെ കൂടി വരുന്നു. അങ്ങനെ ചൂട് കൂടി വന്ന സമയത്ത് ഭഗവാൻ തന്നെ അവസാനം നിശ്ചയിച്ചു, ഇനി പോയി തൻ്റെ ഭക്തനായിരിക്കുന്ന അർജുനനെ ഒന്ന് അനുഗ്രഹിക്കാം, ഇനി താമസിക്കണ്ട. കുറച്ച് കാലം ഭഗവാൻ ഒന്ന് പരീക്ഷിച്ചു നോക്കി. ഈ ഭക്തി മാർഗം എന്നൊക്കെ പറഞ്ഞ അങ്ങനെ അവനവന്റെ കാര്യം നടക്കാനാണല്ലോ. ഇവിടെ വന്ന് കണ്ണടച്ചിങ്ങനെ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് കാര്യം നടന്നാ പിന്നെ ഈ വഴിക്ക് വരില്ല. കാര്യം നടക്കണവരെ വലിയ ഭക്തിയാ, വന്നൊക്കെ തൊഴലും പിടിക്കലെ കാണാൻ വന്നു കഴിഞ്ഞാ അത് കഴിഞ്ഞാലോ പിന്നെ അടുത്തെന്തെങ്കിലും കാര്യം വരണം എന്നാലേ വരുള്ളൂ. അങ്ങനെയുള്ള എല്ലാവരുടെയും കാര്യമില്ല, അങ്ങനെയുള്ളവരും ഉണ്ട് ചിലര്. അപ്പോ ഈ അർജുനനും അത് ആ പ്രകൃതമാണോ എന്നറിയാനാണ് ഭഗവാൻ ഒന്ന് പരീക്ഷിക്കുകയുണ്ടായതാ. പക്ഷേ ഭഗവാന് മനസ്സിലായി അങ്ങനെയല്ല, അർജുനൻ അങ്ങനെ തൻ്റെ ആ തപസ്സിയിൽ നിന്ന് പിന്മാറാതെ കണ്ട് ഇങ്ങനെ നിൽക്കണ്ട, എന്തായാലും ഇനി താമസിക്കണ്ട വൈകണ്ട എന്ന് തോന്നി ഭഗവാന്. ആ ഭഗവാൻ വേഗം അർജുനനെ അനുഗ്രഹിക്കാം എന്ന് വിചാരിച്ച് അതിന് ഉത്സാഹമായിട്ട് അങ്ങോട്ട് പുറപ്പെട്ടില്ല. എനിക്ക് അതാ പുറപ്പെടാനുള്ളത് അതൊന്ന് കയ്യൊക്കെ പൊക്കി കാണിക്കണ്ടേ. അങ്ങോട്ടുള്ള പോക്കാ തോന്നണല്ലേ? അതാ പോണവരെ പിടിച്ചു വരുത്താണോ അതോ അവരെ തടയുകയാണോ എന്താണാവോ? അവിടെ ഇരുന്നിട്ടേ അദ്ദേഹം അങ്ങോട്ട് പുറപ്പെട്ട കൈ കൊണ്ട് അതാ വേണ്ട വേണ്ട ബട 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 ഇതുവരെ ചാടി പോകണ്ട എൻ്റെ ഇടയിൽ കൂടെ. ഞാൻ നിൽക്കണ്ട നിൽക്കല് നിൽക്കാണ്ട് എൻ്റെ ഇടയിൽ കൂടെ ചാടി പോവാ. അയാൾ നിൽക്കേണ്ട സ്ഥലം ഇവിടെ ഒന്നല്ല, അവിടെ പോയിട്ടാ നിൽക്കണ്ടേ. ഇങ്ങനെ ചില ദ്വാരപാലകന്മാരുണ്ടല്ലോ. ഭഗവാൻ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചപ്പോ ചിലര് ഇവിടെ വന്നു ഭഗവാന്റെ അടുത്ത് എന്ന് വന്നിട്ട്, ഏയ് ഓടി അങ്ങോട്ട് പോണ്ട, അർജുനൻ കുറച്ച് കാലമായിട്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഓ കാര്യം ചെയ്യാം, നേരെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അർജുനൻ എന്താ ചെയ്യാ? ഭഗവാനെ ശ്രീപരമേശ്വരനെ കണ്ടാൽ സാധാരണ എല്ലാവരും കാണാൻ പറ്റിയെന്നൊന്നും വരില്ല. ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം എന്താ ചെയ്യാ? നേരെ ഭഗവാനെ നമസ്കരിക്കും. ഭഗവാനെ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുകയാണ് ചെയ്യുക. അപ്പോ അങ്ങനെ നമസ്കരിച്ചാൽ അർജുനന്റെ ശക്തി എത്രയുണ്ട് എന്നൊന്ന് തനിക്ക് മനസ്സിലാക്കണം. കാരണം എന്താ, വളരെ വിലപ്പെട്ട ഒരു ആയുധമാണ് അർജുനന് കൊടുക്കാൻ പോണത്. ഈ ആയുധം കൊടുത്താൽ അത് അർജുനന് എത്രത്തോളം ഉപകാരം ഉണ്ടാവും എന്നറിയണ്ടേ? അതിനെന്ത് വേണം? അർജുനനെ ഒന്ന് പരീക്ഷിക്കണം. അർജുനന്റെ കഴിവ് എത്രയുണ്ട് നോക്കണം. അർജുനൻ എത്രത്തോളം യുദ്ധം ചെയ്യാനുള്ള കഴിവുണ്ട് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? തന്നെ കണ്ടാൽ അർജുനന് മനസ്സിലാവാൻ പാടില്ല, തിരിച്ചറിയരുത് ഭഗവാനാണ്, ശ്രീപരമേശ്വരനാണ്. കാണുമ്പോ അപ്പൊ കാണുമ്പോ എങ്ങനെയാ ഭഗവാനെ തിരിച്ചറിയുമ്പോ അദ്ദേഹത്തിന്റെ ഒരു രൂപമുണ്ട്, എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു രൂപമുണ്ടല്ലോ അല്ലേ? ജടാഭാരം, ചന്ദ്രകല, ഗംഗാ ഭഗവതി, ഇങ്ങനെ തുടങ്ങിയിട്ട് ഭഗവാന്റെ ഒരു തിരുസ്വരൂപമുണ്ടല്ലോ. ആ സ്വരൂപം തന്റെ മായ കൊണ്ട് ഭഗവാൻ അങ്ങോട്ട് മറച്ചു. അങ്ങനെ മറച്ച് ഒരു കാട്ടാളന്റെ വേഷാണ്, കാട്ടിലേക്ക് പോണതാണല്ലോ, അതിന് പറ്റിയ വേഷ.
നല്ലൊരു കാട്ടാളന്റെ വേഷം, കയ്യിൽ വില്ലുണ്ട്, അതേപോലെ ചെറിയൊരു വാള്, കറുത്ത നിറത്തിലുള്ള വസ്ത്രം. അയ്യോ, അങ്ങനെ പറയാൻ പാടില്ല, കറുത്ത നിറത്തിലുള്ള വസ്ത്രം ഇഷ്ടമില്ലാത്തവരുണ്ട് ഇപ്പോ. അത് ധരിച്ചു പോയാൽ കറുത്ത ഏയ് ഇതെന്താ അവിടെ കറുത്ത നിറത്തിലുള്ള വസ്ത്രം ധരിച്ചിട്ടാണല്ലോ വിദ്വാൻ നിൽക്കണേ, അയാളെ പിടിച്ചകത്തിടാട്ടാ. അയാൾ എൻ്റെ മുമ്പിൽ വന്നേക്കണത് അർജുനന്റെ മുമ്പിലേ. അതെ അതെ, അവിടെ നിന്ന് ചിലർ പൊന്തി വരുന്നുണ്ട് കറുത്ത നിറത്തെ. അതെ അതെ അതെ. ഇപ്പൊ കറുപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ അപകട. കറുപ്പ് പറഞ്ഞാൽ അധിക്ഷേപിക്കുക എന്നുള്ളൊരവസ്ഥ വരെ എത്തിയിട്ടുണ്ട് പലരും. അധികം പേര് ഇവിടെ മുമ്പിലൊക്കെ വന്നിരിക്കുന്നുണ്ട് കറുപ്പുകാരെ, വലിയ അപകടമാണ്. അപ്പോ കറുപ്പിനൊരു കുഴപ്പമില്ല, ഒട്ടും കൊള്ളരുതാത്തതല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാ ഭഗവാൻ അങ്ങനത്തെ ഒരു വസ്ത്രമാണ് കറുത്ത നിറത്തിലുള്ള വസ്ത്രം. അതേപോലെ കഴുത്തില് വളരെ ഭംഗിയുള്ള മഞ്ചാടിക്കുരു കൊണ്ടുള്ള മാല, ഇങ്ങനെ ആ രൂപം കാട്ടാളം കണ്ടാ തനി ഏയ് നല്ലൊരു കാട്ടാളം തന്നെയാ വന്ന് നിൽക്കണേ. ചെറിയ ആളൊന്നുമല്ല, അതാ ഒരു മുട്ടൻ തടിച്ചു കൂറ്റൻ, ഏതാണാവോ. പിന്നാലെ വേറെ കാട്ടാളന്മാര് വരുന്നുണ്ട്, അവിടുന്ന് ഇവിടുന്നൊക്കെ ചെതറി വരുന്നുണ്ട്. കാട്ടാളന്മാരുടെ പട ഇളകി വരണ പോലെയുണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ. ഭഗവാൻ കാട്ടാളന്റെ രൂപം സ്വീകരിച്ചപ്പോ ദേ ഇതിന്റെ ഇടയിൽ ഒരു പച്ച കാട്ടാളൻ വന്നിട്ടുണ്ട്. എവിടുന്നാണോ ഇത് ചാടി വന്നേക്കണേ? ഇത്ര നേരം കണ്ടില്ലേ, ഞാൻ എപ്പോഴാ കാണണേ ഇവിടുന്ന ചാടി. ആ ഒരാൾ വന്നപ്പോ മറ്റേ ഇതിന്റെ ഇടയിൽ കൂടെ കറുത്ത കാട്ടാളത്തിനെ പോണത്. അതിലിതിലേക്ക് വരവും പോക്കൊക്കെ ഒരേ വഴി കൂടെ കഴിഞ്ഞു. ഏത് രീതിയിലാ വരുന്നതെന്ന് അറിയില്ലേ. ഭഗവാൻ രൂപം മാറിയപ്പോ പിന്നെ താമസം ഉണ്ടായില്ല. കൈലാസത്തിലെ ഭഗവാൻ മാത്രമല്ലല്ലോ, അദ്ദേഹത്തിനെ സേവിച്ചുകൊണ്ട് പലതരത്തിലുള്ള ഭൂതഗണങ്ങൾ അവിടെ ഉണ്ട്. ആ ഇതാ പോണു കുംഭോദരന്റെ പോക്ക്. കുംഭോദരൻ ഇങ്ങനെ പോയാ പോരാ, കണ്ടില്ലേ ഭഗവാൻ ഒരു വേഷം ധരിച്ചത് കണ്ടില്ലേ, കാട്ടാളന്റെ വേഷം. നല്ലോണം അകത്താക്കിയിട്ട് വയറൊക്കെ കുംഭം പോലെ ഇരിക്കണ, കുടം പോലെ, അതാണ് കുംഭോദരൻ എന്നുള്ള പേര്. കണ്ടറിയാം, നല്ലോണം ചെലുത്തിയിട്ട് വന്നിരിക്കുകയല്ലേ. കുംഭോദരൻ, ലംബോദരൻ, ലംബാക്ഷൻ എന്ന് പറഞ്ഞിട്ട് കുറേ ഉണ്ട്. ഘടോൽക്കജൻ. ഭൂതഗണങ്ങളുടെ പേര് പറയാൻ പുറപ്പെട്ടാൽ തീരില്ല, അത്രയുണ്ട് ശിവപാരിഷദന്മാര്. ഈ ഭൂതഗണങ്ങളെല്ലാവരും അവരൊക്കെ അവരും പലതരത്തിലുള്ള, പല നിറത്തിലുള്ള, പല രൂപത്തിലുള്ള, ചിലർ രണ്ട് തല, നാല് കയ്യ്, ഇങ്ങനെ തുടങ്ങിയിട്ട് പലതരത്തിലുള്ള രൂപങ്ങൾ സ്വീകരിച്ച് അവരും കാട്ടാളന്മാരായി ഭഗവാനെ അനുഗമിച്ചുകൊണ്ട് കൈലാസത്തിന്റെ മുകളിൽ നിന്ന് അവിടെ പുറപ്പെട്ടു. ആ അതാ നീളം കൂടിയതൊക്കെ ഉണ്ട്, നല്ല ഉത്തരത്തിന് പറ്റിയ വഹയൊക്കെ ചാടി പോണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. കട്ടിൽ വെക്കാൻ നല്ലത്, ജനല വെക്കാൻ നല്ലത്, അങ്ങനെയൊക്കെ ഉണ്ട്. നല്ല പരന്ന കാട്ടാളനാ. മറ്റേ നീണ്ടിട്ടുള്ള കാട്ടാളൻ, ഉരുണ്ടിട്ടുള്ള കാട്ടാളൻ, മുഖം വീർത്തിട്ടുള്ള, മുഖം ചുരുങ്ങിയത്, ഇങ്ങനെ പല ആകൃതിയിലും പ്രകൃതിയിലുള്ള കാട്ടാളന്മാരിങ്ങനെ എല്ലാവരും കൂടി ഭഗവാന്റെ കൂടെ കൈലാസത്തിന്റെ മുകളിൽ നിന്ന് ആഹാ അർജുനന്റെ സമീപത്തേക്ക്. കാട്ടാളന്മാർക്ക് ഇതെന്താന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ, ഭഗവാൻ എന്തിനാ വേഷം മാറിയതെന്ന്. അദ്ദേഹം വേഷം മാറിയപ്പോ ഭൂതഗണങ്ങളും ഓ അതാ പോണു. ഇത് തനി കാട്ട കരി, മുകളിലും താഴെയും കറുപ്പാ. ഇവിടെ കറുപ്പിന്റെ ലോകത ഒന്നുണ്ട് കേട്ടോ, എല്ലാ ദിക്കിലും കറുപ്പേ ഉള്ളൂ.
ആള് മുരിങ്ങാക്കോലിന് അത്ര ഇല്ലതെന്തെങ്കിലും നിസാരനല്ല, കണ്ട നല്ലോണുണ്ട്. എന്താ കീടാക്ഷ അങ്ങോട്ട് വരൂ വന്നേ ഭഗവാന്റെ. അതെ അതെ ഇളകി വന്നേക്ക കാട്ടാള. തേനീച്ച കൂടെ ഇളകി വരണ പോലെ കാട്ടാളന്മാരെ അവിടുന്ന് വരണ, അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നുണ്ട്. തേനീച്ചയുടെ കൂടുമ്പം തൊട്ട് എല്ലാം കൂടി അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് വരില്ലേ, അതുപോലെയാ വരണേ കാട്ടാളന്മാര്. ഏത് ദിക്കി കൂടെയാണെന്നറിയില്ല, അവിടുന്ന് ഇവിടുന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വരുന്നുണ്ട്. എല്ലാ കാട്ടാളന്മാരും ഭഗവാന്റെ പിന്നാലെ കൈലാസത്തിന്റെ മുകളിൽ നിന്നിറങ്ങി ആ അർജുനന്റെ സമീപത്തേക്ക്, അർജുനൻ എവിടെയാണോ തപസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ആ വനപ്രദേശത്തിലേക്ക്. അവൻ കാട്ടാൻ വേണ്ടി ചാടുക ഇതിന്റെ ഇടയിൽ കൂടെ. ഞാനും ഇനി പോയില്ലെങ്കിൽ എല്ലാവർക്കും പോണ്ടല്ലോ. എന്തെങ്കിലും ഒന്ന് പറയിപ്പിക്കേണ്ട വെച്ചിട്ട് പോകാൻ, പറയിപ്പിച്ചാ അവൻ നേരെയാവാത്തവൻ. അതാ ഇങ്ങനെയുണ്ട്. പറയിപ്പിച്ച് പറയിപ്പിച്ച് കുറെ കഴിഞ്ഞാൽ പറയില്ലേ, നിന്നോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ നേരെയാവണ്ട ആവട്ടെ എന്ന് പറയും. അങ്ങനെ പറയും. പറഞ്ഞ് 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 നേരെയാവണ്ടായില്ലേ. ഇങ്ങനെ പറഞ്ഞാലെങ്കിലും നേരെയാവട്ടെ വെച്ചിട്ടാ പറയണത്. അങ്ങനെ പറയുന്നത് നേരെയാവാണ്ട അവൻ പറയുന്നതല്ല, അങ്ങനെയെങ്കിലും ഒന്ന് നേരെയാവട്ടെ വെച്ചിട്ടാ. ഇങ്ങനെ സകലരും പുറപ്പെട്ടു. അങ്ങനെ കാട്ടാളപ്പട കൈലാസത്തിന്റെ മുകളിൽ ഇങ്ങനെ വരി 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 വരിയായിട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി, വലിയ വരി ഇങ്ങനെ നിരന്ന് നിൽക്കണ്ടായിരുന്നു. ഇപ്പൊ കാണാനില്ല. വലിയ അവിടെ ഇങ്ങനെ നിൽക്കണ്ടേ. ഓ ഇവിടുന്നും ചാടി വരണ്ടേ. ഏയ് ഇത് ഘടോൽക്കജൻ തന്നെയാ. തലയിലൊന്നുമില്ലാത്തതേ, തലയുടെ ഉള്ളിലുണ്ട്, പുറത്തൊന്നുമില്ലാത്തത്. ഇങ്ങനെ തേനീച്ചക്കൂട് പറയുന്നത് തന്നെയാ. അവിടുന്ന് ഇവിടുന്നൊക്കെ വരണ്ടേ, എവിടുന്നൊക്കെയാ ചാടി വരണേന്ന് അറിയില്ലല്ലോ. ഈ തരത്തില് കാട്ടാളം എല്ലാവരും പോകുമ്പോഴാണ് ദേവി പാർവതി ഭഗവതി അപ്പോഴാണ് ഇത് കാണണത്. പാർവതി ഇതുവരെ കണ്ടില്ല. എന്താണ് കാര്യം എന്ന് ദേവിക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല. അനവധി കാട്ടാളന്മാരിങ്ങനെ പോണു, അതിലേ പോണു, ഇതിലേ പോണു, അപ്പുറത്തു കൂടെ പോയി ഇപ്പുറത്തു കൂടെ വന്ന്, അങ്ങനെയുണ്ട്. അതിലേ പോയിട്ട് ഇതിലേ വന്നേ. അവൻ മാത്രല്ല സകല ദൂരുണ്ടതാന്ന് അവനറിയാം, അതുകൊണ്ടാണ് അതിലേ പോയി ഇതിലേ വന്നേ. അങ്ങനെ നോക്കുമ്പോഴാണ് മുമ്പില് ഒരു വലിയ തടിച്ച് പടുകൂട്ടനായിട്ടൊരു കാട്ടാളം നടക്കുന്നുണ്ട്. ആ കാട്ടാളന്റെ പിന്നാലെയാണ് അനവധി കാട്ടാളന്മാരിങ്ങനെ പോണു. ഇത് കണ്ടപ്പോ ഭഗവതിക്ക് ഇത് എന്താ കാട്ടാളന്മാർ വരുന്നു. പിന്നെ.